പാർട്ട്നേഴ്സിൽ ഈ ഇരിക്കുന്ന മികച്ച നടന്മാർ കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. എനിക്ക് മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചുള്ളൂ, എന്റെ ഭാഗ്യം. നായിക സാധന ടൈറ്റസ് ആണ്. ദേവകി രാജേന്ദ്രൻ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഞാൻ നീരജ എസ് ദാസ്. ഇത് മലയാളത്തിലെ എൻ്റെ മൂന്നാമത്തെ ചിത്രമാണ്. മാസ്റ്റർ പീസ് എന്ന വലിയൊരു ചിത്രത്തിന്റെ ഭാഗമായിട്ടാണ് എൻ്റെ തുടക്കം. മമ്മൂക്ക, ഷാൻ ചേട്ടൻ, അങ്ങനെ വലിയൊരു എൻട്രിയാണ് എനിക്ക് മലയാളത്തിൽ ലഭിച്ചത്.
ഞാനുണ്ടായിരുന്നു.
അതെ, ദിനേശ് ചേട്ടൻ ഉണ്ടായിരുന്നു, സോറി.
ഇങ്ങനെ മറക്കുന്നു.
ഇല്ല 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 ഇല്ല, മറക്കില്ല, ഒന്നും മറക്കില്ല.
മറക്കാൻ
അതിനുശേഷം ഓക്കെ, അതിനുശേഷം ഇര എന്ന മൂവിയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ അവസരം ലഭിച്ചു. ഇന്ററപ്റ്റ് ചെയ്യരുത്. അങ്ങനെ പാർട്ട്നേഴ്സിൽ വന്നിട്ടിരിക്കുകയാണ്. ഇതില് അഞ്ച് കഥാപാത്രങ്ങൾ. സഞ്ജു ശിവറാം അദ്ദേഹത്തിന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അഴകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞാൽ തമിഴ് സംസാരിക്കുന്ന കഥാപാത്രമാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. പിന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റ് ഈ കഥാപാത്രം എത്തുന്നുണ്ട് അല്ലേ? അങ്ങനെയൊക്കെയാണ്. അത് സിനിമ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യത്തിലേക്ക് വരാം. സെറ്റിലുള്ളൊരു വൈബ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ധ്യാൻ ചേട്ടനെ കണ്ടപ്പോൾ നമുക്ക് ഈ സിനിമകൾ കണ്ട് നമ്മൾ ഈ ഒരു ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം കാര്യം ഇതൊരു ഓൺ സ്ക്രീനിൽ വരുമ്പോൾ ഒരു പെർഫോമൻസ് ആയിരിക്കുമല്ലോ, എങ്ങനെയാണ് നേരിട്ടെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും. അല്ലല്ലല്ല, അല്ല, അതല്ല, എനിവേ ഏത് ഇന്റർവ്യൂ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത് അങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ഇന്റർവ്യൂസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മൾ നേരിട്ട് ഈ ഒരു തന്നെ കാണുമ്പോ അദ്ദേഹം അതുപോലെയൊക്കെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു ക്യാരക്ടറായി മാറുന്നില്ല. നല്ലൊരു എന്താ പറയാ ഇന്ററാക്ഷൻ ആയിരുന്നു എല്ലാവരുമായിട്ടും. ഇപ്പൊ സഞ്ജേട്ടനാണെങ്കിലും അത് അനീഷേട്ടനാണെങ്കിലും അതുപോലെ തന്നെ ടോണിച്ചേട്ടനായിട്ട് എനിക്ക് സീൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഷാൻചേട്ടൻ ഞങ്ങൾ ഓൾറെഡി പിന്നെ എന്താ പറയാ മാസ്റ്റർ പീസ് നല്ലൊരു ടൈം ഉണ്ടായിരുന്നു. അപ്പൊ അത് അങ്ങനെ നല്ലൊരു വൈബാണ് ത്രൂ ഔട്ട് എനിക്ക് സെറ്റ് ലഭിച്ചത്. പിന്നെ പിന്നെന്താ പറയാ, പിന്നെ അതുപോലെ തന്നെ നവീൻ ചേട്ടൻ ഈ ഒരു സിനിമയിലൂടെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഗംഭീരമായ തുടക്കമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എല്ലാവർക്കും. എന്താ പറയാ, ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.